അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികകളിലെ ഒഴിവുകൾ നികത്താൻ നിയമനം വേഗത്തിലാക്കാതെ വിരമിച്ചവരെ ദിവസക്കൂലിക്ക് നിയമിക്കാനുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനം വലിയ വിവാദങ്ങൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ട്രെയിൻ ഗതാഗതത്തിന്റെ സുരക്ഷയെയും യുവജനങ്ങളുടെ തൊഴിൽ സാധ്യതകളെയും ഒരേപോലെ ബാധിക്കുന്ന ഈ നീക്കം രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. റെയിൽവേയിൽ ലോക്കോ റണ്ണിംഗ് തസ്തികകളിൽ നിലവിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തസ്തികകളാണ് ഉള്ളത്. ഇതിൽ മുപ്പത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് എണ്ണവും ഒഴിഞ്ഞു കിടക്കുകയാണ്. ചില സോണുകളിൽ ഈ ഒഴിവുകളുടെ എണ്ണം നാൽപ്പത് തൊട്ട് നാൽപ്പത്തി അഞ്ച് ശതമാനം വരെയാണ്. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ റെയിൽവേയിൽ അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് തസ്തികകളിൽ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് പേർ മാത്രമാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം ഡിവിഷനിൽ നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളും പാലക്കാട് ഡിവിഷനിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒഴിവുകളുമുണ്ട്. രാജ്യമെമ്പാടും ഈ ഒഴിവുകൾ ട്രെയിൻ ഗതാഗതത്തെയും ജീവനക്കാരുടെ ജോലിഭാരത്തെയും സാരമായി ബാധിക്കുന്നു. ലോക്കോ പൈലറ്റർമാരുടെ കുറവ് കാരണം ട്രെയിൻ ഗതാഗതം പലപ്പോഴും താറുമാറാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് നടത്താൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലിന് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് അസോസിയേഷന്റെ ശക്തമായ സമരങ്ങളെ തുടർന്ന് ഒഴിവുകൾ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയി ഉയർത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒഴിവുകൾ കൂടി കണക്കാക്കി മാർച്ച് പത്തൊമ്പതിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളിലേക്ക് കൂടി അപേക്ഷ ക്ഷണിച്ചു. ഇതോടെ ആകെ ഒഴിവുകൾ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപതായി. ഇത്രയധികം ഒഴിവുകൾ നിലവിലിരിക്കെ നിയമന നടപടികൾ വേഗത്തിലാക്കാൻ ശ്രമിക്കാതെ വിരമിച്ചവരെ ദിവസക്കൂലിക്ക് നിയമിക്കാനുള്ള റെയിൽവേയുടെ നീക്കം ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു. പുതിയ അപേക്ഷകരെ നിയമിച്ചാൽ ദീർഘകാലത്തേക്ക് കാര്യക്ഷമതയും സുരക്ഷയും ഉറപ്പാക്കാൻ സാധിക്കും. എന്നാൽ താൽക്കാലിക നിയമനങ്ങൾ തൊഴിലാളികൾക്ക് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിരമിച്ച ലോക്കോ പൈലറ്റർമാർക്ക് ആരോഗ്യപരമായി പഴയതുപോലെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ട്രെയിൻ ഗതാഗതം പോലെ അതീവ ശ്രദ്ധയും കൃത്യതയും ആവശ്യമുള്ള ഒരു മേഖലയിൽ പ്രായം ചെന്നവരെ ദിവസക്കൂലിക്ക് നിയമിക്കുന്നത് സുരക്ഷാ ഭീഷണി ഉയർത്തുമോ എന്ന ആശങ്ക റെയിൽവേ ഉദ്യോഗസ്ഥരും വിദഗ്ധരും പങ്കുവയ്ക്കുന്നുണ്ട്. അടുത്തിടെ റെയിൽവേ സുരക്ഷാ കമ്മീഷൻ സിഗ്നൽ പരിപാലനത്തിൽ നിന്ന് കരാർ തൊഴിലാളികളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ടാണ് ലോക്കോ പൈലറ്റ് പോലെയുള്ള പ്രധാന തസ്തികകളിലേക്ക് താൽക്കാലികക്കാരെ നിയമിക്കാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനമെടുത്തത്. ഇത് റെയിൽവേയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിനു പകരം ചെലവ് ചുരുക്കലിനും താൽക്കാലിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും വേണ്ടിയുള്ള ഇത്തരം തീരുമാനങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമായി ബാധിച്ചേക്കാം. റെയിൽവേയിലെ ലോക്കോ പൈലറ്റുമാരുടെയും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരുടെയും കുറവ് ട്രെയിൻ സർവീസുകളെ സാരമായി ബാധിക്കുന്നുണ്ട്. നിലവിലുള്ള ജീവനക്കാർക്ക് അധിക ജോലിഭാരം ഏറ്റെടുക്കേണ്ടി വരുന്നതിനാൽ പലപ്പോഴും സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഒരു ലോക്കോ പൈലറ്റിന് നിയമപ്രകാരം ഒരു ഷിഫ്റ്റിൽ എട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ പാടില്ല.
എന്നാൽ ജീവനക്കാരുടെ കുറവ് കാരണം ഇത് പലപ്പോഴും പന്ത്രണ്ട് മണിക്കൂറിലധികമായി വർദ്ധിക്കുന്നു. ഇത് ജീവനക്കാരുടെ ആരോഗ്യത്തെയും ശ്രദ്ധയെയും ബാധിക്കും. ഇത് ട്രെയിൻ അപകടങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. റെയിൽവേയുടെ ഈ നീക്കം ചെലവ് ചുരുക്കലിന്റെ ഭാഗമാണെന്ന് ഒരു വിഭാഗം വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ ജീവനക്കാരെ സ്ഥിരമായി നിയമിക്കുമ്പോൾ അവർക്ക് ശമ്പളം, ആനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിവ നൽകേണ്ടി വരും. എന്നാൽ ദിവസക്കൂലിക്ക് നിയമിക്കുന്ന വിരമിച്ചവർക്ക് ഈ ആനുകൂല്യങ്ങൾ നൽകേണ്ടതില്ല. ഇത് റെയിൽവേക്ക് സാമ്പത്തികമായി ലാഭമുണ്ടാക്കുമെങ്കിലും ഈ ലാഭം പൊതുജനത്തിന്റെ സുരക്ഷയെ ബലികഴിച്ചുകൊണ്ടുള്ളതാണോ എന്ന ചോദ്യം ഉയരുന്നു. സാധാരണയായി ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് പുതിയതായി വരുന്നവർക്ക് കഠിനമായ പരിശീലനം നൽകിയാണ് ജോലിക്ക് തയ്യാറാക്കുന്നത്. ഇതിൽ മനഃശാസ്ത്രപരമായ വിലയിരുത്തലുകളും ഉൾപ്പെടും. എന്നാൽ വിരമിച്ചവരെ ദിവസക്കൂലിക്ക് എടുക്കുമ്പോൾ ഈ മാനദണ്ഡങ്ങൾ പാലിക്കാൻ സാധ്യതയില്ല. കാഴ്ചശക്തി, കേൾവിശക്തി, ആരോഗ്യപരമായ കാര്യക്ഷമത എന്നിവയെല്ലാം ഒരു ലോക്കോ പൈലറ്റിന് നിർബന്ധമാണ്. വിരമിച്ച ഒരാൾക്ക് ഈ കാര്യങ്ങൾ കൃത്യമായി പാലിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. റെയിൽവേയിലെ തൊഴിലവസരങ്ങൾക്കായി ലക്ഷക്കണക്കിന് യുവാക്കളാണ് വർഷങ്ങളായി കാത്തിരിക്കുന്നത്. എന്നാൽ നിയമനങ്ങൾ വൈകുന്നത് അവർക്ക് വലിയ നിരാശയുണ്ടാക്കുന്നു. ഇതിനു പുറമെ ഒഴിവുകൾ നികത്താൻ താൽക്കാലികക്കാരെ ഉപയോഗിക്കുന്നത് സ്ഥിരമായ തൊഴിൽ സാധ്യതകളെ ഇല്ലാതാക്കുന്നു. യുവജനങ്ങളുടെ തൊഴിൽ അഭിലാഷങ്ങളെ അവഗണിച്ച് താൽക്കാലിക പരിഹാരങ്ങൾക്ക് മുൻഗണന നൽകുന്നത് രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ പ്രശ്നത്തെ കൂടുതൽ രൂക്ഷമാക്കും. കേന്ദ്ര സർക്കാർ സ്കിൽ ഇന്ത്യ പോലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ റെയിൽവേയിൽ പരിശീലനം ലഭിച്ച യുവാക്കളെ അവഗണിച്ച് വിരമിച്ചവരെ നിയമിക്കുന്നത് സർക്കാരിന്റെ നയങ്ങളിലെ വൈരുദ്ധ്യമായി വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. രാജ്യത്ത് ലക്ഷക്കണക്കിന് യുവാക്കൾ റെയിൽവേ ജോലിക്ക് അപേക്ഷിക്കാൻ കാത്തിരിക്കുമ്പോൾ നിയമനം വൈകിപ്പിക്കുന്നതും താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതും യുവാക്കളുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നതിന് തുല്യമാണ്. കൃത്യമായ നിയമന ഷെഡ്യൂൾ ഇല്ലാത്തതും നീണ്ട കാലയളവിലേക്ക് പരീക്ഷാ ഫലങ്ങൾ വരാത്തതും ഉദ്യോഗാർത്ഥികളെ നിരാശരാക്കുന്നു. ഇത് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എന്ന വലിയ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. സമഗ്രമായ ഒരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. ഒഴിവുകൾ വേഗത്തിൽ നികത്താനും യുവജനങ്ങൾക്ക് സ്ഥിരമായ തൊഴിൽ നൽകാനും റെയിൽവേ തയ്യാറാകണം. സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടും കാര്യക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ടും മാത്രമേ റെയിൽവേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നിലവിലെ നീക്കം ഈ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായി വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.